ഇന്ത്യ മുന്നണി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധികാരം ഏത് വിധേനയും താഴെ ഇറക്കി രാജ്യത്തിന്റെ അധികാരം പിടിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി INDIA എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടാവുന്നു. ആ മുന്നണി ഒരുപാട് പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുന്നതാണ്. പലതും ദേശീയ പാർട്ടികൾ പോലുമല്ല. ബീഹാറിലെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ലാലു പ്രസാദ് യാദവ്, നിതീഷ് കുമാർ, മമതാ ബാനർജി, ബംഗാളിലെ ബാനർജി, അതുപോലെ തന്നെ നമ്മളെ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ, അതുപോലെ നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ, DMK Stalin, ഇങ്ങനെ ഒരുപാട് പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ കൂടി സംഘടനകൾ കൂടി ഉൾപ്പെടുന്ന ഈ മുന്നണിയുടെ ഒരു യോഗം ഇന്നലെ നടന്നു. അധികാരത്തിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ മക്കളെ. ആദ്യം യോഗത്തിനകത്ത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ധാരണ ഉണ്ടാക്കാൻ പറ്റുമോ? അതായത് ഇന്ത്യയുടെ അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് ഉടുപ്പും തയ്ച്ചിരിക്കുന്ന ആളുകളാണല്ലോ ഇവര്. അപ്പോൾ ഇവരുടെ ഈ യോഗം നടന്നപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടാക്കാൻ പറ്റുമോ? അതായത് എവിടെയൊക്കെ മത്സരിക്കണം, എങ്ങനെ മത്സരിക്കണം, പോട്ടെ ആര് നയിക്കണം, ആരായിരിക്കും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. മല്ലികാർജുൻ ഖാർഗെയുടെ പേര് നമ്മുടെ മമതാ ബാനർജിയും അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളും നൈസായിട്ട് എടുത്തിട്ടു. എന്തിനാണ്? നമ്മുടെ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധിയെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് നൈസായിട്ട് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ തന്നെ പ്രധാനമന്ത്രിയാക്കാന്നങ്ങ് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ നിതീഷ് കുമാർ ജി, പുള്ളി നല്ല ഉടുപ്പൊക്കെ തച്ച് രഥമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് പുതിയ ഒരു വലിയ യാത്രയൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. വൻ സെറ്റപ്പായിട്ടിരിക്കുന്ന സമയത്താണ് മൂപ്പർക്കത് പിടിക്കുമോ? പിടിക്കില്ല. പുള്ളിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുകയാണ് ലാലു പ്രസാദ് യാദവ് ജി. അപ്പൊ ഈ ജിയും രണ്ട് ജിമാർക്കും അതങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ജിമാർ അവിടെ കുളം കലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേറൊരു രസകരമായ കാര്യം നടന്നു. അതായത് അമിത്ഷാ പാർലമെന്റിലോ എവിടെയോ നമ്മുടെ ഈ ഹിന്ദി രാഷ്ട്രഭാഷ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച സമയത്ത് ഹിന്ദി അങ്ങനെ രാഷ്ട്രഭാഷയൊന്നുമല്ല, ഹിന്ദി ഒന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ തമിഴ് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ സ്റ്റാലിനും അതുപോലെ തന്നെ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ മറ്റേ കൊല്ലകൊമ്പന്മാരും ചാടി ഇറങ്ങിയതൊക്കെ നമ്മൾ കണ്ടു. മലയാളികളും കുറച്ചു പേർക്ക് അതൊന്നും ദഹിക്കൂല. ഏത് ഭാഷയും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഹിന്ദി അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ ഹിന്ദി അരച്ച് കലക്കി കുടിക്കുകയൊന്നും വേണ്ട. ബേസിക്കായിട്ട് പറഞ്ഞാൽ മനസ്സിലാവാനും തിരിച്ച് നാല് വാക്ക് പറയാനും ഒക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇന്ത്യക്കാർ കൂടുതലും ഹിന്ദി സംസാരിക്കുന്നവരാണ്. മെജോറിറ്റി, അതായത് ആകെ പോപ്പുലേഷനിൽ കൂടുതൽ പേര് സംസാരിക്കുന്ന ഭാഷ എന്ന നിലയ്ക്ക് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. തമിഴ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, എല്ലാ ഭാഷയും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ എന്നിരുന്നാലും ഹിന്ദി അറിഞ്ഞു വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ലാംഗ്വേജ് അറിയുന്ന എപ്പോഴും നല്ലതാണ്. പക്ഷേ ഇന്ത്യ ബ്ലോക്കിനകത്ത് സംഭവിച്ചത് കോമഡിയാണ്. നിതീഷ് കുമാർ ഹിന്ദിയിൽ സംസാരിച്ചപ്പോൾ നമ്മുടെ വിഘടനവാദി പാർട്ടിയായിട്ടുള്ള DMKയുടെ TR ബാലുവിന് ഇത് അങ്ങോട്ട് ദഹിച്ചില്ല. ഇത് ഇംഗ്ലീഷിലേക്കൊന്ന് കൺവെർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് മാത്രമേ മൂപ്പർക്ക് ഓർമ്മയുള്ളൂ. നമ്മുടെ നിതീഷ് കുമാർ നമ്മുടെ ബാലുവിനെ എടുത്ത് ചെവിയിൽ ചേർത്തെന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് ഹിന്ദി രാഷ്ട്രഭാഷയല്ലേ, നിങ്ങൾക്ക് അതൊക്കെ പഠിക്കണമെന്ന് അറിയില്ലേ, ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഷയല്ലേ ഹിന്ദി, നിങ്ങൾ എന്ത് വർത്തമാനമാണ് ഇവിടെ വന്നിരുന്ന് പറയുന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ നിതീഷ് കുമാർ വച്ചങ്ങ് കാച്ചി. നിതീഷ് കുമാറിനെ തടയാൻ വേണ്ടിയിട്ട് ലാലു പ്രസാദ് യാദവ്, അരവിന്ദ് കെജ്രിവാൾ, മമതാ ബാനർജി, മാഷെ നിങ്ങൾ ഇരിക്ക്, നമുക്ക് നിർത്താം, നമ്മളിവിടെ കിടന്ന് അടിവെച്ച എങ്ങനെ ഇന്ത്യയിലെ ഭരണം പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് നല്ല രീതിയിൽ എല്ലാവരും ശ്രമിച്ചെങ്കിലും നിതീഷ് കുമാർ കണക്കിന് കൊടുത്തെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം പിന്നെ കെജ്രിവാൾ അടക്കമുള്ളവർ സംസാരിച്ചപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിച്ചു എന്നും മനസ്സിലാകുന്നു. അപ്പോൾ ഇപ്പൊ തന്നെ കല്ലുകടി തുടങ്ങിയിട്ടുണ്ട് ഭാഷയുടെ കാര്യത്തിൽ പോലും. ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഒരു ഏകാഭിപ്രായത്തിൽ എത്താത്തവരാണ് ഈ രാജ്യം ഭരിക്കാൻ പോകുന്നത്.
ഇന്ത്യക്കാർക്ക് ഇത്തിരി ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ തട്ടിക്കൂട്ട് സംഘടനയ്ക്കൊന്നും ഒരു നിലനിൽപ്പില്ല. വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയാം, കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചത് മികച്ച തീരുമാനമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒറ്റയ്ക്ക് അവർക്ക് പറ്റുന്നത് നേടിയെടുക്കാൻ അവർക്ക് പറ്റി, ഒരു പ്രാദേശിക പാർട്ടിയുടെയും സഹായമില്ലാതെ. ഇപ്പൊ തന്നെ കോൺഗ്രസിന്റെ ഗതികേടല്ലേ ഈ ഇന്ത്യ മുന്നണി പോയിരിക്കേണ്ടി വരുന്നത്. 4, 3, 7 MPയും MLAയുമുള്ള പ്രാദേശിക പാർട്ടികൾ ഈ തക്കുടു വാവകൾ വന്നിരുന്ന് കോൺഗ്രസിനെ പഠിപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ സൈഡ് ലൈൻ ചെയ്തിട്ട് മല്ലികാർജുനെ ആക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതിനൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നത് സത്യം പറഞ്ഞാൽ കോൺഗ്രസിന്റെ വല്ലാത്തൊരവസ്ഥയാണ്. ശരിക്കും അവർ ഈ തക്കുടു പാർട്ടികളെയൊക്കെ എടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ഉള്ളത് മതിയെന്നും പറഞ്ഞ ഒറ്റയ്ക്ക് ചങ്കുറ്റത്തോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ ശ്രമിക്കുക, BJPയെ നേരിടാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ ടേം കഴിഞ്ഞിട്ടായാലും മതി, വളരെ ശക്തമായ വിഷനോടുകൂടി നല്ല നേതൃത്വത്തോടു കൂടി, ഇരുത്തം വന്ന നേതൃത്വത്തോടു കൂടി തിരിച്ചു വരാൻ സാധിക്കുന്നതേ ഉള്ളൂ. ജനാധിപത്യ രാജ്യത്ത് അധികാരത്തിലേക്ക് എത്താനൊക്കെ സാധിക്കും, പക്ഷേ ജനങ്ങളുടെ വിശ്വാസം നേടണം. കയ്യിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മികച്ച ഭരണം കാഴ്ചവെച്ചുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാം രാജ്യത്ത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ശ്രമിക്കുന്നതിന് പകരം ഈ തട്ടിക്കൂട്ട് തക്കുടുവാവകളുടെ പാർട്ടി പോയിരുന്നിട്ട് മീറ്റിങ്ങുകളിൽ പോയിരുന്ന് കോൺഗ്രസ് സ്വയം നാണം കെടാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഇവർ തമ്മിൽ ഒരു കാലത്തും ഒന്നിക്കാൻ പോകുന്നില്ല. ഈ INDA മുന്നണി എന്ന് പറയുന്നത് ശരിക്കും BJPക്ക് ഏറ്റവും കൂടുതൽ ഒരു ബൂസ്റ്റ് ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന ഒരു കൂട്ടായ്മയാണ്. കാരണം ഇവർക്ക് ഒരു വിഷയത്തിലും ഏകാഭിപ്രായത്തിൽ വരാൻ പറ്റില്ല. കാരണം പ്രാദേശിക പാർട്ടികളാണെന്നേ, വെറും പ്രാദേശിക വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന പാർട്ടികളാണ്. DMKക്കൊക്കെ എന്ത് ദേശീയ താല്പര്യമാണുള്ളത്? തമിഴ് രാഷ്ട്രീയം മാത്രം പറഞ്ഞ് ആളുകളെ വിഘടിപ്പിക്കുന്ന, ദ്രാവിഡ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കാരെ വിഘടിപ്പിക്കുന്ന, ഇത് ദ്രാവിഡന്മാര്, അത് ആര്യന്മാര്, അത് മറ്റത് മറച്ചത് എന്ന് പറഞ്ഞ് മനുഷ്യനെ വേർതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു കാലത്തും ആവശ്യമില്ലാത്ത ഒരു വിഭാഗം പേരാണ് ഈ DMK ഒക്കെ എന്ന് പറയുന്നത്. DMK എന്നല്ല, തമിഴ് രാഷ്ട്രീയത്തിലെ ഈവൻ കോൺഗ്രസ് തമിഴ് രാഷ്ട്രീയത്തിൽ വന്ന ഒരു പ്രശ്നമില്ല. കാരണം ഇതുപോലെയുള്ള DMK ഒക്കെ പോലുള്ള പ്രാദേശിക പാർട്ടികൾ ഒരു കാലത്തും വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ്. മമതാ ബാനർജിക്ക് പിന്നെയും ഭേദമാണ്, ഈ പറയുന്ന പോലെ ബംഗാളി വികാരമൊന്നും ഉയർത്തിവിടുന്നില്ല, പിന്നെയും ഭേദമാണ് DMKയുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ. എന്നാൽ നിതീഷ് കുമാറും ഈ പറയുന്ന ലാലു പ്രസാദ് യാദവും ഒക്കെ ജാതി രാഷ്ട്രീയത്തിന്റെ തലപ്പത്തിരിക്കുന്നവരാണ്. അവർ ഈ വിഘടനവാദത്തെ ജാതി രാഷ്ട്രീയത്തിലൂടെയാണ് കാണുന്നത്. അപ്പൊ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ രാജ്യത്തിന്റെ കോൺഗ്രസിനെ ഞാൻ വീണ്ടും മാറ്റിവെക്കുന്നു. ആ പാർട്ടിയോട് സ്റ്റിൽ എനിക്കൊരു റെസ്പെക്ട് ഉണ്ട്. കാരണം അവർ ഒരുപാട് കാലം രാജ്യം ഭരിച്ചവരാണ്. അവരുടെ കാലത്ത് ഒരുപാട് നല്ല തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തെറ്റായിരുന്നു എന്നൊന്നും ഞാൻ പറയില്ല. ചരിത്രം പഠിച്ച എല്ലാവർക്കും അറിയാം, കോൺഗ്രസ് വളരെ നല്ല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്, അബദ്ധവും കാണിച്ചിട്ടുണ്ട് ഒരുപാട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു നീണ്ട കാലഘട്ടമാണ് കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പരിശോധിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കോൺഗ്രസിനെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്, കോൺഗ്രസിനെ മാറ്റിവെച്ചാൽ ബാക്കി കുറെ നാഷണൽ വേസ്റ്റുകളാണ് ആ മുന്നണിയിൽ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു CPM ആരെ അയക്കില്ല എന്നാണ് തോന്നുന്നത്. ഈ പ്രതിനിധികളെ ആരെയും അയക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ മാലിന്യ കൂമ്പാരത്തിൽ വീഴുന്നതിന്റെ തുല്യമാണ്. കാരണം ഒരിക്കലും ഈ കൂട്ടായ്മയ്ക്ക് ഇന്ത്യ ഭരിക്കാൻ പറ്റില്ല. കാരണം അവിടെ അങ്ങനെ ഇവരെ ഒന്നിപ്പിക്കുന്ന ഒരു പൊതു ഘടകമില്ല. ആകെ ഉള്ളത് BJP വിരുദ്ധത അല്ലെങ്കിൽ മോഡി വിരുദ്ധത എന്നത് മാത്രമാണ്. എന്നാൽ ഇവരുടെ എല്ലാം മനസ്സിൽ വേണമെങ്കിൽ BJPയിലേക്ക് പോകാമെന്നൊരു സെക്കൻഡ് പ്ലാൻ കൂടിയുണ്ട്, ഒരു പ്ലാൻ ബി ഉണ്ട്, അതും കൂടി കാണണം. കോൺഗ്രസ് ഒഴികെ ബാക്കി ഇവിടെ വന്നിരിക്കുന്ന ചുറ്റുമിരിക്കും ഈവൻ DMKക്ക് പോലും സ്റ്റാലിന് പോലും ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന BJP പോകാൻ ഒരു മടിയും കാണില്ല. ഇന്ത്യൻ രാഷ്ട്രീയം അങ്ങനെയാണ് നമ്മളെ ഞെട്ടിച്ചിരിക്കുന്നത് പലപ്പോഴും. Nitheesh Kumar BJP പാളയത്തിൽ എത്ര തവണ NDAയുടെ ഭാഗമായതാണ് നമ്മൾ കണ്ടതാണ്. അതുപോലെ ഇവർ പലരും പലപ്പോഴും BJPയുടെ പാളയത്തിൽ പോയിട്ട് തിരിച്ചു വന്നവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാർട്ടികൾ ഇനിയും പോവും. അവരുടെ മനസ്സിലൊരു പ്ലാൻ ബി ഉണ്ട്. ഈ പ്ലാൻ എ വർക്കൗട്ട് ആയില്ലെങ്കിൽ പതിയെ പതിയെ ആ ബിയിലോട്ട് അവർ പോകും. അപ്പൊ അവിടെയും കോൺഗ്രസ് ഇതിനൊന്നും നിന്നു കൊടുക്കാതിരിക്കുന്നതാണ് കോൺഗ്രസിന് നല്ലത്. അമ്മാതിരി തുക്കടാ പ്രാദേശിക പാർട്ടികളും നാഷണൽ വേസ്റ്റുകളുമാണ് പലതും ഇതിനകത്ത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.